എന്നും ഇതിനെ പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ശീതങ്കൻ തുള്ളൽ എന്ന് പറഞ്ഞേ, ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ. ഓക്കെ, ഇതിന്റെ വേഷം എന്ന് പറയുന്നത് ഒരു ഭാരതത്തിന്റെ ഹൈന്ദവ വിശ്വാസമായി പ്രമാണപ്പെട്ട ഒരു സങ്കല്പത്തിലാണ്. ഓട്ടൻ തുള്ളൽ എന്നത് വിഷ്ണുവിന്റെ വേ ഒരു സങ്കല്പത്തിലുള്ള വേഷവും, ശീതങ്കൻ തുള്ളൽ എന്നത് ബ്രഹ്മാവിന്റെ ഒരു സങ്കല്പത്തിലും, പറയൻ തുള്ളൽ എന്നത് ശിവന്റെ രൂപവുമായിട്ടാണ് പറയുന്നത്. അപ്പൊ ശീതങ്കൻ തുള്ളൽ എന്ന് പറയുമ്പോൾ അതിന്റെ ദേവത ആരാണ്? ബ്രഹ്മാവ് എന്ന് പറഞ്ഞേ. പറയൻ തുള്ളൽ എന്ന് പറയുമ്പോൾ ശിവൻ, ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോൾ വിഷ്ണു. ഓക്കെ, അതിന്റെ വേഷം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൗതുകകരമായി മാറുന്നത് ഓട്ടം തുള്ളലായിരിക്കും. അതുകൊണ്ടാണ് കുറെ കൂടെ നല്ല ആഢ്യത്വമുള്ള വേഷത്തോടു കൂടിയാണ് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുക. ആക്ഷേപഹാസ്യം ഉണ്ട് എങ്കിലും ഇതിന്റെ ഉള്ളിൽ കൃത്യമായ ശാസ്ത്രീയ വശങ്ങൾ കൂടിയുണ്ട്. തുള്ളൽ ആരംഭിക്കുന്നത് ഒരു ഫോക്ലോർ ആർട്ടായിട്ടാണ്. പടയണിയിൽ നിന്നും അതിന്റെ വേഷവും അതിന്റെ താളവും അതിന്റെ സമ്പ്രദായത്തെ എല്ലാം നമ്പ്യാരാശാൻ എടുത്തുകൊണ്ട് തികച്ചും കേരളീയമായിട്ടുള്ള ഏകചൂഴാതി പോലുള്ള താളപ്രക്രിയകളെ സമ്മേളിപ്പിച്ചുകൊണ്ട്, കേരളത്തിന്റെ പ്രാചീന രാഗ സമ്പ്രദായങ്ങളെ സമ്മേളിപ്പിച്ചുകൊണ്ട്, പടയണിയിലെ വേഷഭൂഷാദികളെ സങ്കല്പിച്ചുകൊണ്ട് ശീതങ്കൻ തുള്ളൽ ആദ്യം തുടങ്ങി. എന്നാൽ കുറേ കാലത്തിന് ശേഷം മലബാർ രാമനായർ എന്നൊരു ഒരു അതുല്യനായ പ്രതിഭ വടക്ക് നിന്നും വന്ന്, അദ്ദേഹം നൃത്തനാടക കലാകാരനും സംഗീതകാരനും ഒക്കെ ആയതിനാൽ അദ്ദേഹം ആ തരത്തിലുള്ള തൻ്റെ അറിവുകളെ ജ്ഞാനത്തെ എല്ലാം സമ്മേളിപ്പിച്ചുകൊണ്ട് തുള്ളൽ എന്ത് ചെയ്തു? നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടെ പരിഷ്കരിച്ചാണ് ഇന്ന് കാണുന്ന ആലാപനത്തിലും അവതരണത്തിലുമൊക്കെ നമ്മൾ കാണുന്നത്. എനിവേ, എന്തായാലും നമുക്ക് തുള്ളലിലേക്ക് പ്രവേശിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്.